ഇനി പ്രേക്ഷകരെ, രണ്ടാം ഭാഗം, ആ ലൈവിൻ്റെ രണ്ടാം ഭാഗമാണ് നിങ്ങളുടെ മുന്നിൽ. ഇത് ആലുവയിലെ പ്രശസ്തമായ ഉളിയന്നൂർ ബ്രിഡ്ജാണ്, പഴയ ഉളിയന്നൂർ പാലം. എൻ്റെയൊക്കെ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഈ പാലത്തിലൂടെ മാത്രമാണ് ഇത്. അതിന് മുന്നേ വഞ്ചി മാത്രം, വള്ളം വഞ്ചിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഈ പാലം വന്നു. ഇതൊരു അക്വഡക്റ്റാണ്. നിങ്ങൾക്ക് അറിയാൻ പറ്റും, വളരെ പ്രശസ്തമായ പ്രേമം പാലം എന്നറിയപ്പെടുന്ന അക്വഡക്റ്റാണിത്. ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ആ മെട്രോ പോണതെല്ലാം കാണാൻ പറ്റും. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മെട്രോ വണ്ടികൾ, മെട്രോ സ്റ്റേഷൻ എല്ലാം തൊട്ടടുത്താണ്. ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ അക്വഡക്റ്റ് ഇങ്ങനെ പോയി അത് UC college, ആലുവയിലെ പ്രശസ്തമായ യൂണിയൻ ക്രിസ്ത്യൻ കോളേജിന്റെ അടുത്തേക്ക് ചെന്ന് അവസാനിക്കും. ഇതാണ് പ്രേമം പാലം എന്ന് പറഞ്ഞിട്ട് പ്രേമ സിനിമയിൽ, നിവിൻ പോളിയുടെ പ്രേമം സിനിമയിൽ കാണിക്കുന്ന പ്രേമം പാലം. സോ ഇവിടെ നിന്ന് കാണുന്ന വിഷ്വൽസ് നിങ്ങൾക്കൊന്ന് കാണാൻ പറ്റും, പുഴ എങ്ങനെ ഒഴുകണേന്നുള്ളത്. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ പുഴയുടെ ഒരു രൗദ്രഭാവം ശരിക്കും കാണാൻ പറ്റും. വളരെ വളരെ സ്ട്രോങ് ആയിട്ടാണ്. അതായത് ആലുവ മാർത്താണ്ഡ പാലത്തിന്റെ അവിടെ നിന്ന് തുടങ്ങി രണ്ടായി തിരിഞ്ഞ് പുഴ, ഒരു പുഴ ഒരു വശത്തൂടെ അതിന് നടുവിൽ കിടക്കുന്ന ഒരു ദ്വീപാണ് ഉളിയന്നൂർ എന്ന് പറയുന്ന ഈ ഐലൻഡ്. ഇപ്പൊ നിങ്ങൾക്ക് അപ്പുറത്ത് കാണാൻ പറ്റുന്ന ഒരു പാലവും കൂടിയുണ്ട്. ആ പാലം അത് ഉളിയന്നൂർ പാലം, ഇപ്പോഴത്തെ പുതിയ ഉളിയന്നൂർ പാലമാണ്. അതിലൂടെയാണ് ഇപ്പൊ ഗതാഗതം എല്ലാം നടക്കുന്നത്. ഇത് ജസ്റ്റ് ഒരു പാലമായി അവർ നിലനിർത്തിക്കൊണ്ടു. ആ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരു ഫ്ലാറ്റിന്റെ ബേസ്മെന്റിലെല്ലാം വെള്ളം കയറി കഴിഞ്ഞു. ഓൾറെഡി വെള്ളം കയറി. അപ്പുറത്തെ ഫ്ലാറ്റിന്റെ ബേസ്മെന്റിലേക്ക്, അല്ലെങ്കിൽ ബേസ്മെന്റിലേക്കല്ല, ഫ്ലാറ്റിന്റെ കോമ്പൗണ്ടിലേക്ക് വെള്ളം കയറാൻ നിൽക്കുന്നു. അപ്പൊ അങ്ങനെ ഇതാണ് ഇവിടെ നിന്നുള്ള വിഷ്വൽസ്. ഇനി നമുക്ക് ആലുവ ഭാഗത്തേക്ക് ഒന്നും കൂടി പോയിട്ട് നമുക്ക് ഈ live അവസാനിപ്പിക്കാം. ആലുവ ടൗൺ എങ്ങനെയാണെന്നും അതെല്ലാം കണ്ടതിന് ശേഷം അതിൽ പോവാം. തന്നെ നടന്നു വരികയാണ്. അവർക്കൊന്നും ഇന്ന് ജോലിയില്ല മിക്ക ആൾക്കാർക്കും. ഭയ്യാ, ആജ് കാം നഹീ? हाँ, वो मुश्किल हो गया।
मुश्किल क्यों? उसके ऊपर
हाँ, आज बारिश है, इतना बारिश है, तो कुछ कहना है हमारे चैनल में? वो खाओ, वो खाना एक बार करो। हाँ, अभी खाना खाता था।
आज हालात ही बहुत खराब है क्योंकि बारिश हो रही है, कल से शुरू हुई है और मौसम भी अच्छा है, आप देख रही है। मैं एक बंगाली गाना गाती हूँ, दो लाइन।
ആ, ദോ ലൈൻ, ദോ ലൈൻ. ആ.
ও মন মাঝি রে তোর সাদের নৌকা ভিড়বে কি আর তীরে, কে জানো কি আছে ওরে আমার এই কপালে, কি জানো কি আছে ওরে আমার কপালে, হারালো তোর সুখের সাথী, ঘনিয়ে এলো তোর আধার রাতি, মন মাঝি সাধের নৌকা ভিড়বে কি আর তীরে, কে যেন কি আছে ওরে আমারে কপালে, কি যেন কি আছে ওরে আমারে কপালে।
കണ്ടോ, സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന് വേണ്ടി ഒരു നല്ല കലാകാരൻ, ബംഗാളിൽ നിന്നുള്ള ഒരു നല്ല കലാകാരന്റെ പാട്ടാണ് നിങ്ങൾ കേട്ടത്.
West Bengal.
ബോധ് ആ West. Thank you, bye. ठीक है, अच्छा दिन आएगा. धन्यवाद. Aluva മാർക്കറ്റ് ഭാഗമാണ് ഈ കാണുന്നത്. ഈ ഇടതുവശത്ത് കാണുന്നതാണ് aluva മാർക്കറ്റ് ഭാഗം. അതിന്റെ മേലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ നിങ്ങൾക്ക് മെട്രോ പോകുന്ന ഫസ്റ്റ് മെട്രോ സ്റ്റേഷൻ ആലുവയുടെ ആ മെട്രോ റെയിൽ കാണാൻ പറ്റും. ഇടയ്ക്കിടയ്ക്ക് മെട്രോ ട്രെയിൻ പോകും അവിടെ. അതിന്റെ തൊട്ട് താഴെ ഫ്ലൈ ഓവർ, അത് കഴിഞ്ഞ് ഈ ഭാഗത്തായിട്ടാണ് aluva മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഇതാ ഫ്ലാറ്റുകളുടെ ബേസ്മെന്റിലെല്ലാം വെള്ളം കയറിയത് കുറച്ചുകൂടി അടുത്ത് നിന്നുള്ളൊരു വിഷ്വല്.
ഇത് ഞങ്ങളുടെയൊക്കെ ചെറിയ കാലഘട്ടത്തിൽ വളരെ മനോഹരമായ ഒരു ഹെയർ പിൻ ബെൻഡാണിത്. ഹെയർ പിൻ ബെൻഡ് പാലം ഇറങ്ങി വരുന്നത്. ഇതിൽ വണ്ടികൾ, വാഹനങ്ങൾ കയറ്റാൻ തന്നെ, വലിയ വാഹനങ്ങളൊക്കെ കയറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇതാണ് മാർക്കറ്റ്, aluva മാർക്കറ്റ് പരിസരമാണ് ഈ കാണിക്കുന്നത്. അതിന്റെ ഭാഗം എല്ലാം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ് ഞങ്ങൾ. ഇനി കുറച്ച് കഴിഞ്ഞ് നമുക്ക് തിരികെ വരാം. സോ നമ്മളിപ്പോൾ പോകുന്നത് മഹാദേവ ടെമ്പിൾ റോഡിലൂടെ ഇനി aluva ശിവക്ഷേത്രത്തിലേക്കാണ്. ശിവക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ് ഈ കാണുന്നത്. നമുക്ക് നോക്കാം അവിടുത്തെ ഒരു സിറ്റുവേഷൻ എന്താണ്. ഈ live ആദ്യമായി നമ്മൾ ചെയ്തതാണ്. ശരിക്കും ആളുകളുടെ അവസ്ഥ വളരെ ദുസ്സഹമാണെങ്കിലും പണ്ട് കാലത്തൊക്കെ ശരിക്കും നമ്മൾ മഴയെ സ്നേഹിക്കുകയാണ് ചെയ്തിരുന്നത്. മഴ വരുന്ന സമയത്ത് എല്ലാവർക്കും ഒരു സന്തോഷം ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് ഈ വെള്ളപ്പൊക്കവും കാര്യങ്ങളും എല്ലാം വരുന്നത്. പക്ഷെ നമുക്കിതിലൂടെ വെള്ളം മഴയില്ലാതിരിക്കാനും പറ്റത്തില്ല. ഇതാ ഇങ്ങോട്ട് നോക്കി, ഈ സൈഡെല്ലാം കാണാം, ഇവിടെ എല്ലാം വെള്ളമായി, വെള്ളം കയറി കഴിഞ്ഞു. ആ പോണ വഴിയെല്ലാം വെള്ളം കയറിയിരിക്കുകയാണ്. ഇത് കണ്ടോ, വെള്ളം കണ്ടോ, വെള്ളമാണ്, സൈഡ് മൊത്തം വെള്ളമാണ്. കന്നുകാലികളൊക്കെ വഴിയിലിങ്ങനെ നിൽക്കുകയാണ് കണ്ടോ. വെള്ളം ഒരു 5 അടി 6 അടി വെള്ളം കയറി കഴിഞ്ഞാൽ ഈ റോട്ടിലെല്ലാം വെള്ളം കയറും. ഇവിടെ നിന്നിപ്പോൾ ഒരു 5 6 അടി വെള്ളം കയറി കഴിഞ്ഞാൽ ഈ റോഡെല്ലാം വെള്ളം റോഡിലോട്ട് വെള്ളം കയറും. ഇനി നമ്മൾ ശിവക്ഷേത്രത്തിലേക്കുള്ള റോഡ് തുടങ്ങുകയാണ്. ഇവിടെ കടവുണ്ട്, ആദ്യത്തെ കടവ്. കടവിലെല്ലാം വെള്ളം കയറി ആളുകളെല്ലാം ഒരു ചെറിയ ഭയപ്പാടോടുകൂടി നിൽക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
ഈ കണ്ടന്റ് നമ്മൾ ആദ്യമായിട്ടാണ് ചെയ്യണേ. അപ്പം എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, കണ്ടന്റ് നന്നായിട്ടുണ്ടെങ്കിലും ചീത്തയായിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. ഇതിനകത്ത് കറക്ഷൻസ് വരുത്താൻ പറ്റുന്നത് എപ്പോഴും live ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താ പറയുക, കുറച്ച് ഇൻഫോർമേറ്റീവായിട്ടും ആളുകൾ അറിഞ്ഞിരിക്കേണ്ടതുമായ കാര്യങ്ങൾ വരുമ്പോൾ live ചെയ്യുന്നതിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നുണ്ട്. അതിൻ്റെ ആദ്യപടിയായിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ പ്രോഗ്രാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള അഭിപ്രായം നിങ്ങളെല്ലാവരും രേഖപ്പെടുത്തി കഴിഞ്ഞാൽ സന്തോഷം. നമ്മൾ ശിവക്ഷേത്ര റോഡിലേക്ക് കയറി. ഇവിടെയാണ് ആലുവയിലെ അറിയപ്പെടുന്ന മഹാശിവരാത്രി നടക്കുന്നത്. മണപ്പുറം, ശിവരാത്രി മണപ്പുറമാണ് ഈ കാണുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ കവാടത്തിലോട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. ഇവിടുത്തെ അവസ്ഥ, ഈ ക്ഷേത്രത്തിൻ്റെ അവിടുത്തെ അവസ്ഥ നമുക്കൊന്ന് കണ്ടിട്ട് പോവാം. ക്ഷേത്ര പരിസരമാണ് ഈ കാണുന്നത്. ഉണ്ടോ? ക്ഷേത്രം വെള്ളത്തിനടിയിലായി കഴിഞ്ഞു ഓൾറെഡി. ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ കാണാൻ ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. പലരും വീഡിയോ എടുക്കുന്നു, കാഴ്ചകൾ എടുക്കുന്നു.
ആ ഭായി ഇത്രയും വെള്ളം നിങ്ങൾക്ക് ആ പരിചയത്തിൽ കൊടുക്കണം. ആ ഭായില്ലേ കുങ്കുമം, ആ ബില്ല് കേട്ടില്ലേ പോയി. അപ്പോൾ ഞാനിവിടെ പണിയിട്ടുകൊണ്ടിരിക്കും.
ആലുവയെ ക്ഷേത്രവുമായി ബന്ധപ്പെടുത്തുന്ന ഒരു പാലമാണ് അവിടെ കാണുന്നത്.
ഞാൻ അതിനെ അതിനകത്ത് താളം നടക്കുന്നതാണ്.
ആലുവയും ഈ മഹാശിവരാത്രി നടക്കുന്ന മണപ്പുറവുമായി ബന്ധപ്പെടുത്തുന്ന ഒരു പാലമാണ് അവിടെ കാണുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ, ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, അവിടെ വള്ളങ്ങളെല്ലാം മറിഞ്ഞ് വെള്ളത്തിനടിയിലായിട്ട് പോയി കിടപ്പുണ്ട്. അത് കാരണം ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാതെ പെട്ടെന്നുണ്ടായിരുന്ന ഒരു ഫ്ലഡായിരുന്നു. നല്ല ഒഴുക്കുണ്ട് ഇവിടെ.
പിന്നെ വേറെ സാധനം, ആ പിന്നെ വേറെ സാധനം ഉണ്ടാവും. അത് അത് കേട്ടില്ല. ആ അത് അതില്ല.
ക്ഷേത്രത്തിന്റെ ആദ്യത്തെ മേൽക്കൂര ഓൾമോസ്റ്റ് വെള്ളത്തിന്റെ അടിയിലായി.
ഇതൊക്കെ അത് പോയി. അത് അതിനില്ല കൊടുക്കല. അതുകൊണ്ടാ.
പറഞ്ഞങ്ങോട്ട് സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്, നമ്മൾ ആദ്യമായി ചെയ്ത ഈ കണ്ടന്റ്, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമായി ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതിനകത്ത് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് പറയുക, പറഞ്ഞു തന്നാൽ നമ്മൾ തിരുത്തുന്നതായിരിക്കും. ഇത് നിങ്ങളിലേക്ക് എത്തിക്കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് മൊത്തത്തിൽ aluva പ്രദേശത്ത് നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചൊരു, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു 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 ഇൻഫർമേഷൻ കിട്ടിയെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഈ live ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നന്ദി, നമസ്കാരം എന്ന് നിങ്ങളുടെ സ്വന്തം മനോജ് വർഗീസ്, സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിന്റെ ഡയറക്ടർ. Thank you.